Degree പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Online Degree ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എക്സാമിന്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എൻവയോൺമെന്റൽ സ്റ്റഡീസ് എന്ന് പറയുന്ന പേപ്പറാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോ പോലെ തന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു. രണ്ട് സബ്ജക്റ്റ് ഉണ്ട്, അതിലൊരെണ്ണം എൻവയോൺമെന്റൽ സ്റ്റഡീസ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലാണ്. അപ്പോൾ ഇത് എല്ലാവരുടെയും ഒരു കോമൺ പേപ്പറാണ്, അപ്പോൾ എല്ലാവർക്കും പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻ പാറ്റേണും ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള ഡീറ്റെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ENGLISH COMMUNICATION SKILLS എന്ന് പറയുന്ന പേപ്പർ ഓൾമോസ്റ്റ് എല്ലാ ബാച്ചിലെ സ്റ്റുഡൻസിനും പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ENGLISH COMMUNICATION SKILLS നമുക്ക് ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാനും ഇപ്പോൾ മാത്രമല്ല ഭാവിയിലും യൂസ്ഫുൾ ആവുന്ന രീതിയിലുള്ള ഒരു ടോപ്പിക്സ്, അതായത് ഇതിൻ്റെ സിലബസിൻ്റെ ഒരു ക്രൈറ്റീരിയ അങ്ങനെയാണ്, ഭാവിയിൽ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു സിലബസ് ആണ് IGNOU University English Communication സ്കില്ലിലെ schedule ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ രീതിയിലാണ് നിങ്ങൾക്ക് ഉപകാരപ്പെടുക എന്ന് നിങ്ങൾക്ക് ഓൾമോസ്റ്റ് അറിയുമായിരിക്കാം. എന്നിരുന്നാലും നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേൺ, നിങ്ങൾക്ക് എങ്ങനെയാണ് IGNOU യൂണിവേഴ്സിറ്റി ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിൽ മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് സബ്ജക്ട് കോഡ്, അതായത് സബ്ജക്ട് കോഡ് എന്ന് പറയുന്നത് BEGAE182 ആണ് ഇതിന്റെ സബ്ജക്ട് കോഡ് വരുന്നത്. അതൊരു കാരണവശാലും മറക്കരുത്. നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള സെയിം സബ്ജക്ട് കോഡിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നതെന്ന് നിങ്ങൾ കൺഫേം ചെയ്യണം. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞു ക്വസ്റ്റ്യൻ പേപ്പർ എത്ര പേജസ് ഉണ്ട് എന്നൊക്കെ കൺഫേം ചെയ്യുക. പേജസ് ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ച് നോക്കുക. പ്രിന്റിംഗ് മിസ്റ്റേക്കോ ക്വസ്റ്റ്യൻ നമ്പർ മിസ്റ്റേക്കോ ഒന്നും ഇല്ലാന്ന് കൺഫേം ചെയ്യണം ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ. നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ ENGLISH COMMUNICATION SKILLS ആണ് നമ്മുടെ സബ്ജക്റ്റിന്റെ പേര്. ടൈം ഡ്യൂറേഷൻ വരുന്നത് 2 hours ആണ് നമുക്ക് ടൈം ഡ്യൂറേഷൻ വരുന്നത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് രണ്ട് സബ്ജക്ട് നമുക്ക് വരുന്നുണ്ട്. ഒന്ന് എൻവയോൺമെന്റൽ സ്റ്റഡീസും ഒന്ന് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ആണ്. ഈ രണ്ട് പേപ്പറും നമുക്ക് 2 hours ആണ് എക്സാം വരുന്നത്. ചിലപ്പോൾ ഹാൾ ടിക്കറ്റിൽ 3 hours കൊടുക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അത് കൺഫേം ചെയ്യണം. എത്ര അവേഴ്സ് ആണെന്നുള്ളത് ക്വസ്റ്റ്യൻ പേപ്പറിൽ നോക്കിയിട്ട് വേണം നിങ്ങൾ കൺഫേം ചെയ്യാൻ. ഓക്കെ, നെക്സ്റ്റ് മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് 50 ആണ്. ഈ പേപ്പർ 50 മാർക്കിലാണ് നമുക്ക് എക്സാം വരുന്നത്. അപ്പൊ അത് നിങ്ങൾ മറക്കരുത്. എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് രണ്ട് പേപ്പറും നിങ്ങൾക്ക് 50-ലാണ് മാർക്ക് വരുന്നത്. ഇപ്പോൾ എൻവയോൺമെന്റൽ സ്റ്റഡീസ് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്, അതിൽ ഒബ്ജക്റ്റീവ് ടൈപ്പ് ആണ്. എന്നിരുന്നാൽ ഇതിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ആയിരിക്കും ക്വസ്റ്റ്യൻസ്. അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ അതിലെ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കംപ്ലീറ്റ് നിങ്ങൾ വായിക്കണം. ഇതിൽ എഴുതിയിട്ടുണ്ട്, നോട്ട് ചെയ്തിട്ടുണ്ട്, ഓൾ ക്വസ്റ്റ്യൻസ് are compulsory. എല്ലാ ക്വസ്റ്റ്യനും നിർബന്ധമാണ്. Question number 1 carrying 20 marks. Question number 1 എന്ന് പറയുന്നത് 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. എല്ലാ ഇൻസ്ട്രക്ഷൻസും എല്ലാ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും നിങ്ങൾ വായിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ പല രീതിയിലുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും. ചിലപ്പോൾ 2 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി, ചിലപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ മതി, അങ്ങനെയൊക്കെ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. ചുമ്മാ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട എല്ലാ ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തിട്ട് അപ്പോൾ എന്താണോ ചോദിച്ചിരിക്കുന്നത് അതിന് മാത്രം നിങ്ങൾ ആൻസർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ ഇൻസ്ട്രക്ഷൻസും കറക്റ്റ് ആയിട്ട് നിങ്ങൾ വായിക്കണം. ഓക്കെ, അപ്പൊ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 4 ക്വസ്റ്റ്യൻസ് ആണ് ഓർ 5 ക്വസ്റ്റ്യൻസ് ആണ് മാക്സിമം ഈ ഒരു പേപ്പറിൽ വരുള്ളൂ. അപ്പൊ 4 ക്വസ്റ്റ്യന് നമുക്ക് 2 hours ആണ് കിട്ടുന്നത്. അപ്പൊ മാർക്ക് അടിസ്ഥാനത്തിൽ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. 2 hours നിങ്ങൾ കംപ്ലീറ്റ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യണം. ഓക്കെ, അപ്പൊ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് write short note on any 4. ഇതിൽ നമുക്കറിയാം 1 2 3 4 5 6, 6 ഓപ്ഷനിൽ എനി 4 ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം മാത്രം ആൻസർ ചെയ്താൽ മതി. ചുമ്മാ എല്ലാത്തിനും ആൻസർ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ എനി 4 എന്ന് പറഞ്ഞാൽ ഇതിലറിയാവുന്ന ഏതെങ്കിലും 4 എണ്ണം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്താൽ മതി. Okay, of the following in above 100 words. ഓരോ ക്വസ്റ്റ്യനും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും എത്ര വേർഡ്സിലാണ് എഴുതേണ്ടത് എന്നുള്ളത്. അപ്പൊ 100 വേർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ ഓൾമോസ്റ്റ് ഒരു 2 to 3 pages നിങ്ങൾ എഴുതേണ്ടി വരും. അപ്പൊ അത്രയും നിങ്ങൾ എഴുതാനുള്ള രീതിയിൽ വേണം ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനും അതുപോലെ ഈ ഒരു സബ്ജക്റ്റ് പ്രിപ്പയർ ചെയ്യാനും. അത് വിട്ടുപോകരുത്. അപ്പോൾ 4 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ മതി. ഓരോ ക്വസ്റ്റ്യനും 100 വേർഡ്സിലാണ് എഴുതേണ്ടത്. അങ്ങനെ 4 × 5 20 മാർക്സ് ആണ് ഈ ഫസ്റ്റ് ക്വസ്റ്റ്യന് നിങ്ങൾക്ക് കിട്ടുന്നത്, 20 മാർക്സ് ആണ്. അപ്പൊ അത് മറന്നു പോകരുത്. അപ്പൊ ഇതിൽ അറിയുന്ന ഏതെങ്കിലും 4 എണ്ണം. അപ്പൊ ക്വസ്റ്റ്യൻ കൃത്യമായിട്ട് വായിക്കുക. ഈ പാറ്റേൺ തന്നെ ആവില്ല, ചെറിയ ഡിഫറൻസ് ഒക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇതെടുത്തെടുത്ത് പറയുന്നത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കൃത്യമായിട്ട് വായിക്കണം, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കൃത്യമായിട്ട് തന്നെ വായിക്കാം. ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നോർമൽ ക്വസ്റ്റ്യൻ ആണ്, ഒരു ലെറ്റർ എഴുതാവുന്ന രീതിയിലാണ്. അതിന് 10 മാർക്സ് ആണ് വരുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് ലെറ്ററിന്റെ ഫോർമാറ്റ് ഒക്കെ നമ്മുടെ സ്റ്റുഡൻസിന് ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഗൈഡിലും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് ഒരുപാട് എക്സാമ്പിൾസ് ലെറ്ററിന്റെ ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സ്റ്റുഡൻസ് കൃത്യമായിട്ട് പഠിക്കുക. പുറമേയുള്ള സ്റ്റുഡൻസും ലെറ്റർ എഴുതുമ്പോൾ അതിന്റെ ഫോർമാറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോ അങ്ങനെയാണ്. അപ്പൊ സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 10 മാർക്സ് ആണ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്നത്. തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ ആണ് ചോദിച്ചിരിക്കുന്നത്. അതിലെ 10 മാർക്സ് തന്നെയാണ് വരുന്നത്. അപ്പൊ ടോട്ടൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ കൗണ്ട് ചെയ്താൽ മനസ്സിലാവും, ഇവിടെ 20, ഇവിടെ 10 10, ടോട്ടൽ 40 മാർക്സിനുള്ള ക്വസ്റ്റ്യൻസ് തന്നെ ഇപ്പോൾ തേർഡ് ക്വസ്റ്റ്യൻ ആകുമ്പോഴേക്കും 40 മാർക്സ് നമ്മൾ കവർ ചെയ്തു. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിൽ 4 ക്വസ്റ്റ്യൻസേ വരുന്നുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യനുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്തിട്ട് വേണം പോവാൻ. ഇപ്പോൾ ഈ ലെറ്ററൊക്കെ നിങ്ങൾക്കറിയാം, ഇപ്പൊ ഇംഗ്ലീഷ് ലാംഗ്വേജ് ബുദ്ധിമുട്ടുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അപ്പൊ അവർക്ക് ഗ്രാമർ മിസ്റ്റേക്ക് വരുമോ അങ്ങനെയുള്ള ഒരുപാട് ടെൻഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഒന്നോട്ട് പേടിക്കണ്ട, ലെറ്ററിന്റെ ജസ്റ്റ് ആ ഫോർമാറ്റ് എഴുതുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ബാക്കി നിങ്ങളുടേതായ രീതിയിൽ ലൈൻ ബൈ ലൈൻ അതിന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചതിനനുസരിച്ച് കറക്റ്റായിട്ട് ആൻസർ ചെയ്താൽ മതി. അപ്പൊ ഇംഗ്ലീഷ് കുറച്ചും കൂടെ പേടി അല്ലെങ്കിൽ ലാംഗ്വേജ് ഇഷ്യൂ ഉള്ളവരെ കുറച്ചും കൂടെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ENGLISH COMMUNICATION SKILLS എന്ന് പറഞ്ഞ പേപ്പർ നിങ്ങളുടെ ഇംഗ്ലീഷ് ഡെവലപ്പ് ചെയ്യാൻ കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആണ്. അപ്പൊ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്താൽ നിങ്ങൾക്ക് ഇപ്പോഴല്ല, നിങ്ങൾക്ക് ഭാവിയിലും ഇത് യൂസ്ഫുൾ ആണ്. ഓക്കെ, അപ്പൊ തേർഡ് ക്വസ്റ്റ്യൻ വരെ നമ്മൾ കവർ ചെയ്തു. തേർഡ് ക്വസ്റ്റ്യൻ ആവുമ്പത്തേനും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഓൾമോസ്റ്റ് ഒരു 40 മാർക്സ് നമുക്ക് ക്ലിയർ ആയി. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്. ഫോർത്ത് ക്വസ്റ്റ്യൻ നിങ്ങൾ മറക്കരുത്, ഇവിടെ ഓർ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം, ഓർ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കും. അതിൽ രണ്ടും നിങ്ങൾ വ്യക്തമായിട്ട് വായിച്ചിട്ട് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ ഏതാണോ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ പിക്ക് ചെയ്തിട്ട് വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ ഫസ്റ്റത്തെ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ ഓർ ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ആയിട്ട് നോട്ട് ചെയ്യുക. 10 മാർക്സ് ആണ് ഓർ ക്വസ്റ്റ്യന് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും 4-ൽ 2 ഓപ്ഷൻ ഉണ്ട്, ഇതിലേതെങ്കിലും ഒരെണ്ണം മാത്രം നിങ്ങൾ എഴുതിയാൽ മതി. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അതായത് ഫോർത്ത് ക്വസ്റ്റ്യൻ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇതാണ്. സെക്കൻഡ് ക്വസ്റ്റ്യന്റെ എ ക്വസ്റ്റ്യൻ ഇവിടെ ഉണ്ട്. അപ്പോൾ എ ക്വസ്റ്റ്യൻ നിങ്ങൾ കറക്റ്റ് ആയിട്ട് വായിക്കുക, അതിൽ കൊടുത്തിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് എഴുതാൻ പറ്റുമെങ്കിൽ സെക്കൻഡ് ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ ചൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. സെക്കൻഡ് ക്വസ്റ്റ്യനിൽ നമുക്ക് എ പോർഷനും ബി പോർഷനും വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും, എയും ഇതേ നമ്മൾ കാണിക്കാം, ബി പോർഷനും വരുന്നുണ്ട്. അപ്പൊ എ ക്വസ്റ്റിന് 5 മാർക്സും ബി ക്വസ്റ്റിന് 5 മാർക്സും, അങ്ങനെയാണ് അതിന് 10 മാർക്സ് കിട്ടുന്നത്. അപ്പോൾ ഫോർത്ത് ക്വസ്റ്റ്യനിൽ ഓർ ക്വസ്റ്റ്യൻ മസ്റ്റായിട്ടും ഉണ്ടായിരിക്കും. രണ്ടും നിങ്ങൾ കമ്പയർ ചെയ്ത് വായിച്ചതിന് ശേഷം ഏത് ക്വസ്റ്റ്യൻ ആണ് കുറച്ചും കൂടെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് എഴുതാൻ പറ്റുന്നത്, നിങ്ങൾക്ക് കുറച്ചും കൂടെ നന്നായിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത് ഏതാണ്, അത് ചൂസ് ചെയ്തിട്ട് വേണം ഓർ ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾമോസ്റ്റ് ഇങ്ങനെയാണ് നമ്മുടെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വരെ. ഒരു 4 ക്വസ്റ്റ്യനേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ വിചാരിക്കും വെറുതെ ഒരു 4 ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ച് അത് എഴുതി തള്ളരുത്. നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക. അപ്പോൾ വളരെ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയ പേപ്പറാണ് ENGLISH COMMUNICATION SKILLS എന്ന് പറയുന്നത്. അപ്പൊ നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി അതിന്റെ ഇൻസ്ട്രക്ഷൻസും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ മാക്സിമം അത്യാവശ്യം നന്നായിട്ട് സ്റ്റുഡൻസ് സ്കോർ ചെയ്യുന്ന ഒരു പേപ്പർ ആയതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നല്ല രീതിയിൽ ഒരു ബേസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. മറ്റൊരു സബ്ജക്റ്റ് ആയിട്ട് നമ്മൾ ഉടനെ വരുന്നതായിരിക്കും. Anyway, thank you.